ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. വളരെ കാലങ്ങൾക്ക് മുൻപ് അലി എന്നു പേരുള്ള ഒരു മനുഷ്യൻ കൃഷി ചെയ്ത് ജീവിച്ചിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരു അതിഥി എത്തി. അദ്ദേഹം അലിയുടെ മനസ്സിൽ രത്നങ്ങളെക്കുറിച്ചുള്ള ആഗ്രഹം കയറ്റിവിട്ടു. ദാരിദ്ര്യം നിറഞ്ഞ തൻ്റെ ജീവിതത്തിൽ കുറേ പണമുണ്ടാക്കണമെന്ന ആഗ്രഹം അലിക്കുണ്ടായി. ഉടനെ തൻ്റെ വീടും തോട്ടവുമൊക്കെ വിറ്റ് രത്നങ്ങൾ തേടിയിറങ്ങി. അലിയുടെ വീടും തോട്ടവും മേടിച്ചത് സാധാരണക്കാരനായ ഒരു കർഷകനായിരുന്നു. രത്നങ്ങൾ അന്വേഷിച്ചിറങ്ങിയ അലി യാത്രക്കിടയിൽ എവിടെയോ വെച്ച് മരണപ്പെട്ടു. ആ മനുഷ്യൻ്റെ വീട് വാങ്ങിയ കർഷകൻ തൻ്റെ മൃഗങ്ങൾക്ക് വെള്ളം കോരുവാനായി വീടിൻ്റെ അരികിലൂടെ ഒഴുകുന്ന അരുവിയിലെത്തി ഒരു പാത്രത്തിൽ വെള്ളം കോരിയെടുത്തു. ആ സമയത്ത് ആ കർഷകൻ്റെ പാത്രത്തിൽ വെള്ളത്തിനൊപ്പം മഴവില്ലിൻ്റെ 7 വർണ്ണങ്ങളും പ്രതിഫലിക്കുന്ന ഒരു കല്ലും ഉണ്ടായിരുന്നു. ആ കല്ലായിരുന്നു ഹൈദരാബാദിലെ ഗോൽക്കൊണ്ടയിലെ അമൂല്യമായ രത്നശേഖരങ്ങൾക്ക് കാരണമായി തീർന്ന ആദ്യത്തെ രത്നം. അലി താമസിച്ചത് രത്നങ്ങളുടെ പുറത്താണ്. രത്നം കണ്ടെടുക്കുവാൻ ലോകം ചുറ്റിയിറങ്ങിയ സമയം സ്വന്തം നിലത്തിലെ അമൂല്യ ശേഖരം കാണുവാൻ സാധിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. നമ്മുടെ സാഹചര്യങ്ങളെ നാം പലപ്പോഴും കുറ്റം പറയാറുണ്ട്. അമൂല്യമായ അനേകം നന്മകളുടെ പുറത്താണ് നാം വസിക്കുന്നത്. ഒരു തൃപ്തിയില്ലായ്മ നമ്മുടെ മനസ്സിൽ കയറിക്കൂടുമ്പോൾ അതിലും മേന്മയേറിയതിൽ നമ്മുടെ കണ്ണുകളും മനസ്സും പതിക്കും. നമുക്കില്ലാത്തതിൻ്റെ ഒരു ലിസ്റ്റ് തരുവാൻ പറഞ്ഞാൽ അത് നമ്മുടെ കയ്യിൽ എപ്പോഴും തയ്യാറായിട്ടുണ്ട്. നമുക്കില്ലാത്ത വാഹനം, വസ്ത്രങ്ങൾ, കൂട്ടുകാർ, ഭവനം, മറ്റ് സൗകര്യങ്ങൾ, അങ്ങനെ സകലതും നമുക്ക് നന്നായി അറിയാം. എന്നാൽ നമുക്കുള്ള നന്മകൾ അനവധിയാണ്. ഒരായുഷ്കാലം മുഴുവൻ സ്തുതിക്കുവാനുള്ള നന്മയുടെ പുറത്താണ് ദൈവം നമ്മെ ഇരുത്തിയിരിക്കുന്നത്. യെശയ്യാവ് 45:3, നിന്നെ പേർ ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.